Hello, welcome to FoodAddix by Neethu. ഇന്നലെ എന്താണെന്നറിയില്ല, എനിക്ക് ചോറുണ്ണാനൊരു മൂടേ ഇല്ല കേട്ടോ. എനിക്ക് പൊതിച്ചോറും വേണ്ട. ഞാൻ അങ്ങനെ ആലോചിച്ചത് പൊതിച്ചോറാക്കിയാലോ, പൊതിച്ചോറ് വേണ്ട, ചോറ് വേണ്ട, മീൻ വേണ്ട, ഇറച്ചി വേണ്ട, ഒന്നും വേണ്ട. എനിക്കപ്പോൾ അവസാനം ഞാൻ ആലോചിച്ച് കണ്ടുപിടിച്ചത് എനിക്ക് പഴങ്കഞ്ഞി കുടിക്കാനാണ് ആഗ്രഹം. പക്ഷേ പഴങ്കഞ്ഞി ആയിട്ടില്ല, നല്ല ചൂട് ചോറാണ്. പഴങ്കഞ്ഞി ഉണ്ടാക്കാനുള്ളൊരു ഐഡിയ എന്താണെന്ന് പറയുക, നമ്മുടെ 50% തവിടുള്ള കുത്തരിച്ചോറും ഞാൻ കുറച്ച് ഐസ് ഓൾറെഡി എൻ്റെ പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഞാൻ ചോറിട്ട് കൊടുത്തു. ഇനി അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു. കുറച്ചൊഴിച്ചാൽ മതി കേട്ടോ, വളരെ കുറച്ച്. ഇനി അതിലേക്ക് ശരിക്കും പുളിയുള്ള തൈരാണ് വേണ്ടത്. എനിക്ക് പുളിയുള്ള തൈര് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ മിൽക്കി മിസ്റ്റിൻ്റെ തൈര് തന്നെ ഒഴിച്ചു. അയ്യോ, ഉപ്പെടുത്തില്ല മോനെ, ഇത്തിരി ഉപ്പെടുത്തു ഒരാളമ്മയ്ക്ക്. പ്രാർത്ഥനയെ കൊണ്ട് നമുക്ക് ഉപ്പെടുപ്പിക്കാം. ഇനി ഇതിലേക്ക് വേണ്ട സാധനം, ഇതെനിക്ക് അച്ഛൻ ഫ്രഷായിട്ട് പോയി പറിച്ചുകൊണ്ട് വന്നതാണേ പറമ്പിൽ നിന്ന്. നല്ല കിഡിലൻ കാന്താരി മുളക്. അയ്യോ, അത്രയൊക്കെ ഇട്ടാൽ ചിലപ്പോൾ പണി കിട്ടും. നമുക്കൊരു രണ്ടെണ്ണം ഇടാം. പഴുത്തിടാൻ എനിക്ക് പേടിയാണ്, അല്ല മൂന്നെണ്ണം ഇടാം. അപ്പോൾ ഒരു 3 കാന്താരി മുളക് ഇട്ടിട്ടുണ്ട്. ഇനി ഈ പാത്തുക്കുട്ടൻ ഉപ്പിട്ടോ ഇവിടെ വന്നേ ഒന്ന് കാണട്ടെ. അപ്പം എൻ്റെ പാത്തുക്കുട്ടൻ അവിടെ ഉണ്ട്. ഇതാണ് ശരിക്കും കഞ്ഞിക്കുട്ടിയിട്ട്. ഇവക്കാണ് ഏറ്റവും ഇഷ്ടം കഞ്ഞി. മാറ്റിക്കോ. ഇനി കൈ ഇങ്ങനെ വെച്ചിട്ട് ഈ കാന്താരി മുളകില്ലേ, അതിങ്ങനെ ഇങ്ങനെ ഞെരടി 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 ഞെരടി. ഈശ്വരാ, എരിവ് കൂടി പോലെ. ഇളക്കി ഇളക്കി ഇളക്കി. കാന്താരി മുളക് ശരിക്കും ഉടക്കട്ടോ, ഇല്ലെങ്കിൽ അറിയാതെ എങ്ങാൻ പോയാൽ വിവരം അറിയും. തണുപ്പ് കൂടി നല്ലോണം ഐസായിപ്പോയി. ഇത്രയും ഐസ് ആവശ്യമില്ലായിരുന്നു. പാത്തുട്ട കുറച്ചുകൂടെ ഉപ്പ് വേണം, ഉപ്പ് തികഞ്ഞില്ല. ഇത്തിരി എരിവും വേണേ. അപ്പോൾ ഒരു പഴുത്ത മുളകെടുക്കാം. അപ്പോൾ എരിവ് കുറവുള്ള കാന്താരി എന്ന് മനസ്സിലായില്ലേ? മിക്കവാറും ഇതിൽ പണി കിട്ടും. ആഹാ, ഈശ്വരാ, കളറ് മാറി കഞ്ഞിയുടെ. ഓഹ്, ഭയങ്കര തണുപ്പാട്ടോ, കൈയിടാൻ പറ്റില്ല. ഉപ്പിട്ടോ, മിക്കവാറും പണി കിട്ടും. ഇട്ടോ ഇട്ടോ കേട്ടോ. ഇനിയല്ലേ ഗൈസ്, ചെറുതായിട്ടൊന്ന് പണി പാളി. ഇത്രയും ഐസിടേണ്ട ആവശ്യമില്ല കേട്ടോ. കൈ അതിലിട്ടിട്ട് ഫ്രീസ് ആവണം. ഇങ്ങനെ ഐസ് എടുത്ത് മാറ്റുക. അപ്പോൾ മാറി. ഇതവിടെ വയ്ക്കാം നമുക്ക് സൈഡിൽ. അപ്പം നമ്മുടെ പഴങ്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടി ഇളക്കിയിട്ട് കൈ മരവിച്ച് പോയി. ഇങ്ങനെ കുടിച്ച് നോക്കാം. ആഹാ, ആഹാ, അച്ചാറ് വേണം.
ഓ, തണുപ്പ് ഇങ്ങനെ ഇറങ്ങി പോവാന്നേ. അപ്പം നമുക്ക് ഊണ് കഴിക്കാൻ പറ്റാത്ത ദിവസം ഇങ്ങനെ കഴിക്കാം. പിന്നെ ഇവിടെ ഇന്ന് ദേ താള് വെച്ച് അമ്മ ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കഴിക്കണ റിസ്ക്കാ. കായ മെഴുക്ക് പുരട്ടിയുണ്ട്. പിന്നെ ഇന്നലത്തെ അവിയൽ എടുത്തിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒരു വൈക്ക് ദേ പഴങ്കഞ്ഞി കണ്ടപ്പോൾ തന്നെ കണ്ടോ കഞ്ഞിപ്പിള്ളേര്. അയ്യോ, നല്ല തണുപ്പുണ്ടേ. അമ്മ എഴുന്നേറ്റോ, ഞാൻ കഴിച്ചോളാന്നല്ലേ? എന്താ വേണ്ടേ? അതന്നെ, അമ്മ എഴുന്നേറ്റോ, ഇനി ഞാൻ കഴിച്ചോളാം. കഞ്ഞി പോയി ഗൈസ്, കഞ്ഞി കഞ്ഞി കൊണ്ടേ. ഏയ്, കൈ കഴിക്കോ? ആ, ഒരു സിപ്പും കൂടെ ഞാൻ കുടിക്കട്ടെ, എന്ത് തരാം?
തരൂല.
ഒരു സിപ്പ്.
മതി.
ഈശ്വര. അപ്പോൾ ഇത് കഴിച്ചു തീർക്കട്ടെ. മറ്റൊരു വീഡിയോ പിന്നീട് കാണാം. ബൈ.